ഹായ്, നമസ്കാരം. I am Shubha, nutritional wellness coach. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ചായ, അല്ലെ? മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഉറങ്ങി എഴുന്നേറ്റ് പുറത്തേക്ക് കടക്കുന്ന സമയം മുതൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു കാഴ്ചയാണ് ആവി പറക്കുന്ന ചൂടോടെ. ഇപ്പോൾ നമ്മൾ ബെഡ് ബെഡ് കോഫി എന്നൊക്കെ ഇപ്പൊ ന്യൂ ജെൻ പറയും അല്ലെ? നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്ന ആ ഒരു ചായ, അതാണ് മലയാളികളുടെ ഒരു ദിവസത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ ചായ ഇത് നമുക്ക് എത്രത്തോളം ദോഷം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ അറിയാതെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ മക്കൾക്കടക്കം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളം മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് നമ്മൾ ചായ എന്നുള്ളൊരു സംഭവം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ചെറിയ മക്കൾ എഴുന്നേറ്റ് കാല് തറയിൽ കുത്തി കഴിഞ്ഞ പാടെ അവർക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ് ചായ. ഒരു ഗ്ലാസ് ചായ രാവിലെ എഴുന്നേറ്റ് അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ അവരെ എനർജി കിട്ടാൻ വേണ്ടി അല്ലെ, ഹൈ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ചായ കൊടുക്കും. അതുപോലെ വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ മുമ്പൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ പാല് അതൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള കുട്ടികളാണെങ്കിൽ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ചായ, അതിന്റെ കൂടെ സ്നാക്സ്, സ്വീറ്റ്സ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കഴിച്ചുകൊണ്ട് വരുന്നത്. ഇതൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് ബാഡ് കലോറിയാണ് കയറുന്നത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന് ഉപദ്രവിച്ചു കൊണ്ടുവരികയാണെന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയാതെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ ചായകളൊക്കെ കുടിക്കുന്നത്. ഉണ്ടല്ലേ നിങ്ങളൊരു ഡ്രിങ്ക്, ഈ ഒരു ഡ്രിങ്കിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഒരുപാട് ചായ ഞാൻ കുടിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ബോഡിയിൽ ഫാറ്റ് ഫാറ്റ് പെർസെൻറ്റേജ് ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നു. ഈ ചായയിൽ അടങ്ങിയിട്ടുള്ളത് ബാഡ് കഫീൻ ആണെന്നുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാം, ഞാൻ എന്നെ അറിയാം നിങ്ങൾക്ക്, ഞാനൊരു വെൽനസ് കോച്ചാണ്. ഈ ഒരു വെൽനസ് ഇൻഡസ്ട്രിയിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ബാഡ് കഫീനാണ് നമ്മുടെ ബോഡിയിൽ അടങ്ങിയിട്ടുള്ളത്, ബോഡിയിലേക്ക് ഈ ഒരു ചായ കാരണം നമുക്ക് എത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അത് കുടിക്കുമ്പോൾ നമുക്ക് ആ തൽക്കാലത്തേക്കുള്ള ആ ഒരു എനർജി മാത്രമാണ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ നമ്മുടെ ഈ ഒരു എനർജി ഡ്രിങ്കിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് നമ്മുടെ ഹെർബൽ ടീ എന്ന് പറയും. നമ്മൾ സാധാരണ എല്ലാവരും പറയില്ലേ, ചായ ഞാൻ കുറച്ച് ആൾക്കാർ ഞാൻ കുടിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് പിന്നെ ചായ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കട്ടൻ ചായ മാത്രമേ കുടിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കാപ്പി മാത്രമേ കുടിക്കാറുള്ളൂ, അങ്ങനെ കുറെ സംഗതികൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? കുറെ ആൾക്കാർ നമുക്ക് പരിചയമുള്ള കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ബാഡ് കഫീനാണ് വരുന്നത്. അതുപോലെ തന്നെ കലോറി വരുന്നുണ്ട് നമുക്ക് അതിൻ്റെ അകത്ത്. നമ്മൾ ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ ഹെൽത്തി ഡ്രിങ്ക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പേരാണ് afreshenegydrink. Afresh അതിന്റെ പേരിൽ തന്നെയുണ്ട് നമുക്ക് നല്ല ഫ്രഷ്നെസ് നമുക്ക് ഇത് ഫീൽ ചെയ്യും. ഇത് ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. ചൂടോടെ നമ്മൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ ലെവൽ ഇൻക്രീസ് ആവും. അതുപോലെ തന്നെ നല്ല മൈൻഡ് സെറ്റ് കിട്ടും. ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് എന്താ നമുക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ഉറക്കക്കുറവുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൈഗ്രെയിൻ, ഒരുപാട് സ്ട്രെസ് പിടിച്ച ജീവിതത്തിനിടയിൽ, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ് വരുന്നുണ്ട് അല്ലെ? അപ്പൊ അതിനൊക്കെ ഒരു റിലീഫ് എന്നുള്ള നിലയിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, പകൽ നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി, രാത്രി നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ വേണ്ടി, അതുപോലെ നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി ഒക്കെ നമുക്ക് ഈ ഒരു afreshenegydrink നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് എൻ്റെ ലൈഫിൽ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇത് നമുക്ക് ഡെയിലി ഒരു മൂന്ന് തവണയെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. എവിടെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയൊരു ഡ്രിങ്കാണ്. ചായ ആണെങ്കിൽ നമുക്ക് എന്താണ്, ചായയുടെ ചായപ്പൊടിയിട്ട് തിളപ്പിക്കണം, അതുപോലെ തന്നെ പാലൊഴിക്കണം, പഞ്ചസാര ഉപയോഗിക്കണം, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഗ്യാസ് വേണം, അടുപ്പ് വേണം, അല്ലെങ്കിൽ കറണ്ടിന്റെ അടുപ്പ് വേണം. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു എനർജി ഡ്രിങ്ക് നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ചെറുതായിട്ട് ചൂടുവെള്ളം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ട് വേണ്ടത്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വെയിറ്റ് കുറക്കേണ്ട ആൾക്കാർ, ബോഡിയിൽ ഫാറ്റ് കൂടുതലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവരും ഇത് സജസ്റ്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. It's me Shubha Sudheesh signing off.